അർമേനിയൻ യാത്ര തുടരുകയാണ്. ഗർണി ടെമ്പിളിലേക്കുള്ള യാത്രയിലാണ് ഞങ്ങൾ. റോഡ് മുഴുവനും ഗ്രാമീണരുടെ കന്നുകാലികൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നു. ഗർണി ടെമ്പിളിന്റെ ഇടിഞ്ഞു പൊളിഞ്ഞ കോട്ടമതിലിന്റെ മുന്നിലെ ഫ്രണ്ട് ഗേറ്റിൽ ഞങ്ങൾ വണ്ടി നിർത്തി. Azat നദി ഒഴുകുന്ന താഴ്വരയുടെ പശ്ചാത്തലത്തിൽ മലയുടെ അറ്റത്ത് ഉയർന്നു നിൽക്കുന്ന ഒരു പുരാതന ക്ഷേത്രം. Garni temple ക്രിസ്തുവിന് ശേഷം 1-ാം നൂറ്റാണ്ടിൽ അർമേനിയൻ രാജാവായ കിങ് തിരഡേസ് ഒന്നാമൻ സൂര്യദേവനെ ആരാധിക്കുവാൻ വേണ്ടി നിർമ്മിച്ചതാണ്. ഗ്രീക്ക് കലയിൽ പൂർത്തീകരിച്ച ഗംഭീര നിർമ്മിതി. ചുറ്റിനും കൂറ്റൻ അയോണിക് സ്തംഭങ്ങൾ. ഈ 24 വലിയ സ്തംഭങ്ങൾ സിമിട്രിയും ബാലൻസും ചേർത്ത് ഒരേപോലെ നിർമ്മിച്ചിരിക്കുന്നു. ഒരാൾക്ക് കയ്യെത്തി പിടിക്കുന്നതിലും അധികം ചുറ്റളവുണ്ട് ഓരോ സ്തംഭത്തിനും. പർവ്വതങ്ങൾ, താഴ്വരകൾ, പ്രകൃതിയുടെ സംഗീതം എല്ലാം ഗർണിയുടെ പശ്ചാത്തലത്തിൽ ഒരു ഡിവൈൻ അറ്റ്മോസ്ഫിയറാണ് സൃഷ്ടിക്കുന്നത്. പീച്ച് പഴങ്ങൾ പഴുത്തു തുടങ്ങിയ കാലമായിരുന്നു. അതേപോലെ തന്നെ പിയർ ഫ്രൂട്ട്സും. 1679-ലെ ഭൂകമ്പത്തിൽ Garni temple തകർന്നു വീണു. പിന്നീട് സോവിയറ്റ് കാലത്ത് 1970-കളിൽ പുരാവസ്തു വിദഗ്ധരും ശില്പികളും ചേർന്ന് ഒറിജിനൽ സ്റ്റോൺസ് തന്നെ ഉപയോഗിച്ച് ക്ഷേത്രം അതിന്റെ തൊട്ടടുത്ത് തന്നെ പുനർനിർമ്മിച്ചു. ഇന്ന് ലോകമെമ്പാടുമുള്ള വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന Armenia യുടെ കൾച്ചറൽ പ്രൈഡായിട്ട് മാറിയിരിക്കുന്നു Garni temple. പുരാതന ചരിത്രവും പ്രകൃതിയും കൈകോർക്കുന്ന ഒരു അത്ഭുത ലോകം. History, architecture, nature എല്ലാം കൂടി ഗർണി ടെമ്പിളിൽ സമ്മേളിച്ചിരിക്കുന്നു. ചെറിയ മഴ ചാറി തുടങ്ങി. സൂര്യൻ അസ്തമിക്കാറുമായി. ഞങ്ങൾ ഗർണിയിൽ നിന്നും യാത്ര തിരിച്ചു.